ഇപ്പോൾ എത്തിയൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. സംസ്ഥാനത്ത് വീണ്ടും ജീവനെടുത്ത് കാട്ടാന. ഇടുക്കി പെരുവന്താനത്തുണ്ടായ ആക്രമണത്തിൽ കൊമ്പൻപാറ നെല്ലിവിള പുത്തൻവീട്ടിൽ സോഫിയ ഇസ്മയിലാണ് മരിച്ചത്. ടി ആർ ആൻഡ് ടി എസ്റ്റേറ്റിൽ വെച്ചായിരുന്നു ആക്രമണം. സന്ദീപ് രാജാക്കാട് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. സന്ദീപ്, എപ്പോഴായിരുന്നു ഈ സംഭവം ഉണ്ടായത്? അവിടെ ഇപ്പോൾ എന്തെങ്കിലും പ്രതിഷേധമുണ്ടോ? ഈ മൃതശരീരം അവിടെ നിന്ന് മാറ്റിയോ?
ഡോക്ടർ അരുൺകുമാർ, ഇന്ന് വൈകിട്ട് അഞ്ചരയ്ക്ക് ശേഷമാണ് ഇത്തരമൊരു സംഭവം ഉണ്ടായത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിലവിൽ പ്രതിഷേധം ഉയർന്നിട്ടില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. മൃതദേഹം അവിടെ നിന്ന് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ട് ഉണ്ട്. മുണ്ടക്കയം ചെന്നാപ്പാറ എന്ന് പറയപ്പെടുന്ന സ്ഥലത്താണ് ഇത്തരത്തിൽ കാട്ടാന ആക്രമണം ഉണ്ടായിട്ടുള്ളത്. പെരുവന്താനം പഞ്ചായത്തിന്റെ ഏഴാം വാർഡാണ് മുണ്ടക്കയത്തോട് ചേർന്ന് കിടക്കുന്ന പ്രദേശം. ഇവിടെ നിന്ന് വൈകുന്നേരം ഈ സോഫിയ കുളിക്കാൻ വേണ്ടിയിട്ട് സമീപത്തെ ഒരു തോടുണ്ട്, ആ തോട്ടിലേക്ക് പോയതായിരുന്നു. ആ തോടിന് സമീപത്ത് വെച്ചാണ് ഇത്തരത്തിൽ കാട്ടാനയുടെ ആക്രമണം ഉണ്ടാകുന്നത്. ആ വനപ്രദേശത്തിനോട് ചേർന്ന് കിടക്കുന്ന ഒരു മേഖലയാണ് ഇവിടെ നിന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഈ കുറെ നേരം കഴിഞ്ഞിട്ടും അമ്മയെ കാണാതെ വന്നതോടെ മകനാണ് അന്വേഷിച്ച് ഈ മേഖലയിലേക്ക് എത്തുന്നത്. അപ്പോഴാണ് ഈ തോടിന് സമീപത്ത് ഇത്തരത്തിൽ ആക്രമണമേറ്റ് മരിച്ച് കിടക്കുന്നതായി കണ്ടെത്തുന്നത്. തുടർന്ന് നാട്ടുകാരെയും അതുപോലെ തന്നെ വീട്ടിലും വിവരമറിയിച്ചാണ് അവിടെ നിന്നും ആ മൃതദേഹം എടുത്തു മാറ്റുന്ന സ്ഥിതി ഉണ്ടായിരുന്നത്. എന്തായിരുന്നാലും കാട്ടാന ആക്രമണത്തിൽ ഒരു മനുഷ്യജീവൻ കൂടി നഷ്ടമായിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരു ഒരാഴ്ച പോലും ആകുന്നതിന് മുമ്പായിരുന്നു കാട്ടാന ആക്രമണത്തിൽ ഇടുക്കി ജില്ലയുടെ ചിന്നാറിൽ വെച്ച് ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ഒരാൾക്ക് ജീവൻ നഷ്ടമാകുന്നത്. അതിനുശേഷമാണ് ഇപ്പോൾ ജനവാസ മേഖലയോട് ചേർന്നുള്ള പ്രദേശത്ത് വെച്ച് വീണ്ടും കാട്ടാന ആക്രമണത്തിൽ ഒരാൾക്ക് കൂടി ജീവൻ നഷ്ടമാകുന്നത്. മുണ്ടക്കയം ചെന്നാപ്പാറയിലാണ് കാട്ടാനയുടെ ആക്രമണത്തിൽ വീട്ടമ്മയ്ക്ക് ജീവൻ നഷ്ടമാകുന്നത്. നാൽപ്പത്തിയഞ്ച് വയസ്സാണ് ഉണ്ടായിരുന്നത്. ഇസ്മായിലിന്റെ ഭാര്യയാണ് ഈ സോഫിയ എന്ന് പറയപ്പെടുന്ന ഇപ്പോൾ മരണപ്പെട്ടിരിക്കുന്ന സ്ത്രീയെ. എന്തായിരുന്നാലും കാട്ടാന ആക്രമണങ്ങൾ ഇങ്ങനെ തുടർക്കഥയായി മാറുന്ന ഒരു സാഹചര്യം എല്ലാ മേഖലയിലും നിൽക്കുകയാണ്. അത് ലോ റേഞ്ചെന്നോ ഹൈ റേഞ്ചെന്നോ വ്യത്യാസമില്ലാതെ ഇത്തരത്തിൽ വന്യജീവികളുടെ ആക്രമണം രൂക്ഷമായി തുടരുന്നു. അതിനിടയിൽ മനുഷ്യജീവനുകൾ ഇങ്ങനെ പൊലിയുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നു എന്നുള്ളതാണ്. എന്തായിരുന്നാലും ഈ വിഷയത്തിൽ തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധം സംസ്ഥാനത്താകെ ഉയർന്നു നിൽക്കുന്ന ഒരു ഘട്ടത്തിൽ കൂടിയാണ്. ഇതിന് പ്രതിരോധ മാർഗങ്ങളൊക്കെ സ്വീകരിച്ചു വരുന്നു. അടിയന്തരമായി നടപടി സ്വീകരിക്കുമെന്നൊക്കെ മന്ത്രി ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ എത്തി ഉറപ്പ് നൽകിയിരുന്നു. അതിനൊക്കെ തൊട്ടു പിന്നാലെയാണ് വീണ്ടും ഇതുപോലെ മനുഷ്യജീവൻ നഷ്ടമാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. ഈ വന്യജീവി പ്രതിരോധ
സന്ദീപ്, സ്ഥിരമായി കാട്ടാന ആക്രമണമോ കാട്ടാന സാന്നിധ്യമോ ഉള്ള മേഖലയായിരുന്നു ഇത്?
മേഖലയിൽ കാട്ടാന സാന്നിധ്യം ഉള്ള പ്രദേശമാണ് എന്ന് തന്നെയാണ് നമുക്ക് ഇപ്പോൾ പ്രാഥമികമായി അന്വേഷിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ വനമേഖലയോട് ചേർന്നുള്ള പ്രദേശം എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിച്ചിരിക്കുന്ന വിവരം. എന്തായിരുന്നാലും അവിടെ കാട്ടാനയുടെ സാന്നിധ്യം ഉണ്ടായിരുന്ന മേഖല തന്നെയാണ് എന്നുള്ളതാണ്. ഈ ടി ആർ ഡി എസ്റ്റേറ്റിനോട് സമീപത്തുള്ള ഒരു പ്രദേശം കൂടിയാണ് ഇവിടെ. അവിടെ വനസമാനമായ വനത്തിനോട് ചേർന്ന് കിടക്കുന്ന ഒരു പ്രദേശമാണ്. അവിടെ കാട്ടാന സാന്നിധ്യം ഉണ്ടായിട്ടുള്ളതാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ ആളുകളിൽ നിന്ന് അറിയാൻ സാധിക്കുന്നത്. എന്തായിരുന്നാലും അവിടെ വെച്ചാണ് വൈകുന്നേരത്തോടു കൂടി ഇത്തരത്തിലൊരു ദാരുണമായ സംഭവം ഉണ്ടായിരിക്കുന്നത്. ഒരു ആൾക്കുകൂടി ജീവൻ നഷ്ടമായിരിക്കുന്നു.
സ്വാഭാവികമായും പ്രതിഷേധം ഉയരാനുള്ള സാധ്യതയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാരണം ഈ കാട്ടാന ആക്രമണം ഈ അടി അടുത്ത ഇടങ്ങളിലായി വളരെ അടുത്തടുത്ത ദിവസങ്ങളിലായി ഉണ്ടാവുകയും ഇങ്ങനെ മനുഷ്യജീവനുകൾ പൊലിയുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടാകുന്നത് കൊണ്ട് തന്നെ ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ ഇക്കാര്യത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവരുന്നത് കൊണ്ട് തന്നെ ഈ ഈ ഒരു സംഭവത്തിലും പ്രതിഷേധം ഉയരുന്ന ഒരു സാഹചര്യം ഉണ്ടാകും എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത് അരുൺകുമാർ.